നമസ്കാരം. ഇന്ന് വനിതാ ദിനം. ഞാനിപ്പോൾ നിൽക്കുന്നത് മേലുകാവ് മറ്റത്താണ്. നമുക്കറിയാവുന്ന പോലെ മഴവിൽ മനോരമയുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ ഓഡീഷനാണ് നടക്കുന്നത്. അതിൻ്റെ പ്രാഥമിക റൗണ്ടാണ്. മേലുകാവ് മറ്റം ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്കിലാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. മേലിയ ന്യൂസിൻ്റെ കോർഡിനേഷനിലാണ് ഈ പ്രോഗ്രാം നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക് ഇവിടെയുള്ള ആ, കലാപരമായുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി സംഗീതം, നൃത്തം തുടങ്ങി നിരവധി കലാ ഇനങ്ങളും അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള കലാനികേതൻ കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വനിതാ ദിനത്തിൽ ഓർപ്പിച്ചോടെ തന്നെ ഈ സ്കിറ്റിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നത് കോട്ടയം, തൊടുപുഴ, അതുപോലെ തന്നെ മേലുകാവ് ആ, തുടങ്ങിയ പല സ്ഥലങ്ങളിൽ നിന്ന് ലേഡീസാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വനിതാ ദിനത്തിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ആ, ഒരു വലിയ വിജയയാത്ര കുറിക്കുവാനായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ലൗലി ജോർജ്. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
അതെ, തൊടുപുഴയിൽ നിന്നും ആ, ശ്രീമതി ലൗലി നമ്മോടൊപ്പം അണിചേരുന്നു. സ്റ്റാൻഡപ്പ് കോമഡി സെലക്ഷൻ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. പേര്?
എൻ്റെ പേര് മോളി എബ്രഹാം. ഞാൻ മുട്ടം പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ പഞ്ചായത്ത് പടിയിൽ നിന്ന് വരുന്ന.
അതെ, എന്ത് ചെയ്യുന്നു?
ഞാനൊരു ചെറിയ കടയുണ്ട്. പിന്നെ എനിക്ക് തൊഴിലുറപ്പിൽ തൊഴിൽ തൊഴിലുറപ്പിൽ പോകുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ അങ്ങനെ.
അപ്പോ ആ, അധ്വാന ആ, രംഗത്ത് നിന്ന്, ബിസിനസ് രംഗത്ത് നിന്ന് ആ, എത്തിച്ചേർന്നിരിക്കുന്ന ഒരു മഹിളാരത്നമാണ്. ആ, വളരെ സന്തോഷമുണ്ട്, സ്നേഹം സ്വാഗതം ചെയ്യുന്നു.
ഞാൻ കോട്ടയം പുതുപ്പള്ളി എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എൻ്റെ പേര് വിജയമ്മ കെ എൻ. ഞാൻ അംഗനവാടി ടീച്ചറാണ്.
ആ, എന്ത് ചെയ്യുന്നു? അംഗനവാടി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ
ഓക്കെ, ഇപ്പൊ നമുക്ക് ആ, ഇന്നത്തെ ദിനത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ആശാവർക്കർമാർ സമരം നടക്കുന്നുണ്ടല്ലേ, എന്ത് പറയുന്നു?
സർക്കാരല്ലേ അവരുടെ സമരത്തിനോട് പ്രതികൂലിച്ച് നിൽക്കുന്നത്.
അതെ
ആ അംഗനവാടിക്കാരെ, ആശാവർക്കർമാരെ ഞങ്ങൾ വേതനത്തിനനുസരിച്ചല്ല ജോലി ചെയ്യുന്നത്. ഞങ്ങളുടെ ശാരീരികമായും മാനസികമായിട്ടും വളരെ ബുദ്ധിമുട്ടിയുള്ള ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിന് തക്കതായ വേതനമോ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ സമരം ചെയ്യുക, നേടിയെടുക്കുക.
അതെ അതെ,
കരയുന്ന കുഞ്ഞിനല്ല പാലുള്ള.
തീർച്ചയായും അത് തന്നെയാണ്.
അപ്പം.
ആ, പേര് എന്താ പറയുമോ? പേര് വിജയമ്മ. ആ, വിജയമ്മയുടെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. കാരണം ആ, ഇന്ന് ഇതേ സമയം ആ, വനിതകളുടെ ഒരു ദിനം ആചരിക്കുമ്പോൾ തന്നെ ഇവിടെ സഹപ്രവർത്തകര് ആ, അവകാശ സമരം നടത്തുകയാണ്. അതിലെ ആ, അവകാശങ്ങൾ ന്യായമെങ്കിലും അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആ, വള- എല്ലാ ആശംസകളും നേരുന്നു. ആ, ചേച്ചിയെ കുറിച്ച്.
എൻ്റെ പേര് പൊന്നമ്മ. ഞാൻ കോട്ടയം ജില്ലയിലെ പയ്യപ്പാടി, പുതുപ്പള്ളിക്ക് അടുത്തുള്ള പയ്യപ്പാടി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാനും ഒരു അംഗനവാടി ടീച്ചറാണ്.
ആ, രണ്ടുപേരും അടുത്തടുത്താണോ?
ഇരുപത്തഞ്ച് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ആ, നാത്തൂനും നാത്തൂനുമാ.
ഒരേ ഫീൽഡ്? ആ, നാത്തിന് നാത്തിന് നേരത്തെ പ്രോഗ്രാമിൽ പോയിട്ടുണ്ടോ?
ആ, നേരത്തെ ഞാൻ ആ, ഇത്, ഇതിന് വന്ന് ഓഡീഷന് വന്നിട്ടുണ്ട്.
അതെ അതെ.
ആ, മഴവിൽ മനോരമ നേരത്തെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ സെലക്ഷൻ ആയാലും വിളിക്കാമെന്ന് മഞ്ജു മാം പറഞ്ഞെങ്കിൽ ഞങ്ങൾ വിളിച്ചില്ല. ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു, പക്ഷെ വിളിച്ചില്ല.
ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
ആ, പക്ഷെ.
അപ്പോ ആ, രണ്ടുപേരും പേര് ഒന്നുകൂടെ വിജയമ്മയും ആ വിജയമ്മയും പൊന്നമ്മയും.
വിജയമ്മയും പൊന്നമ്മയും.
നമുക്കറിയാം വനിതാ ദിനത്തിൽ അമ്മമാർക്ക് വലിയ പ്രാധാന്യം. പേരിന്റെ കൂടെ അമ്മ എന്ന വാക്ക് കൊണ്ട് നടക്കുന്ന രണ്ടമ്മമാരാണ് ഇവർ. രണ്ടുപേരും അംഗൻവാടി ടീച്ചർമാരാണ്. കലയുടെ രംഗത്തേക്ക് കൂടി അവരുടെ ഒരു പ്രവേശനമാണ് ആരംഭിക്കുന്നത്. കാരണം അധ്വാനങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ ഒത്തിരി ജീവിത കഥകൾ നമ്മുടെ ഈ പ്രിയപ്പെട്ട ഈ നാല് വനിതകൾ, നമുക്കറിയാം പല സ്ഥലത്ത് നിന്ന് പല മേഖലയിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന നാല് വനിതാ രത്നങ്ങളാണ്. അവരുടെ സ്വപ്നമെന്ന് പറയുന്നത് അരങ്ങത്തേക്കുള്ള ഒരു എൻട്രിയാണ്. ഇന്ന് ചിരിയും തമാശയുമായിട്ടൊക്കെ ഇവർ നമ്മുടെ മുമ്പിൽ എത്തുമെങ്കിലും ഉള്ളിൽ തിളച്ചുമറിയുന്ന ജീവിത അനുഭവങ്ങളുണ്ടാകും. അവിടെ ചേച്ചി ഒന്ന് പറയുമോ, നേരത്തെ എന്തൊക്കെ പ്രോഗ്രാമാണ് കലാരംഗത്ത് ചെയ്തത്?
ഉം, കലാരംഗത്ത് ഞാനിങ്ങനെ പള്ളികളിൽ നിന്നൊക്കെ പോയിട്ടേ ഉള്ളൂ.
ആ
അത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പാടാൻ പാടാനാണ് പോയിട്ടുള്ളത്.
അതെ, ഏത് ഏത് ഐറ്റം ഏതായിരുന്നു? ആ, അപ്പൊ നമുക്കൊരു പാട്ട് തരാമോ? ഇഷ്ടമുള്ളൊരു പാട്ട്, പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പാട്ട്. ഏതാ? ആ മതി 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 മതി. ആ,
എനിക്കു തരാൻ ഇനിയുണ്ടോ കുടുകുടച്ചിരിക്കുന്ന പൊൻപാവ, വിശക്കുമ്പോൾ പകരാമോ തൈർക്കുടം തൂകുന്ന തൂവെണ്ണ, എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
മാതൃസ്നേഹത്തിന്റെ സ്നേഹാർദ്രമായ വരികളിലൂടെ നല്ലൊരു ഗാനം പ്രിയപ്പെട്ട ലവ്ലി ചേച്ചി നമുക്ക് കേട്ട് ഒരുക്കിയിട്ടുണ്ട്. വളരെ നന്ദി സ്നേഹം അറിയിക്കുന്നു. മറ്റേതൊക്കെ രംഗത്താണ് പ്രവർത്തനമുള്ളത് കലാരംഗത്ത്?
പാടാനാണ് കൂടുതൽ താല്പര്യം.
ആ, പിന്നെ ആക്ടിങ്ങില് എന്തെങ്കിലും
പിന്നെ ഇങ്ങനെ ആക്ടിങ്ങിലും താല്പര്യമുണ്ട്.
ഏതൊക്കെയായിരുന്നു?
കോമഡി ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
അതെ, സിനിമയിൽ ഇഷ്ടമാണോ?
സിനിമയിൽ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഇതിൽ വേഷം ചെയ്തിട്ടുണ്ടോ?
വേഷം അങ്ങനെ ഇങ്ങനെ രണ്ട് സിനിമയിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അതിങ്ങനെ കുറേ ആൾക്കാരുടെ കൂടെ ഗ്രൈഡിൽ നിൽക്കാനേ പോയിട്ടുള്ളൂ.
ആ അതെ, ഏതൊക്കെ സിനിമയായിരുന്നു?
അത് ഒന്ന് ജോസഫ്, പിന്നെ ആടുപുലിയാട്ടം എന്ന് പറയുന്ന മൂവിയിലാണ് പോയി പോയിട്ടുള്ളത്.
അതെ അതെ അതെ. അപ്പൊ രണ്ട് സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ട്. ഇനി അത് ശ്രദ്ധേയമായ ഒരു ക്യാരക്ടർ റോളിലേക്കൊക്കെ വരേണ്ടതായിട്ടുണ്ട്. അല്ല, ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ <laughs> ഗോഡ് ബ്ലെസ് you ഞങ്ങൾ ആശംസിക്കുകയാണ്. അമ്മജി എന്താണ് ആരോടും പറയാതെയാണ് വന്നത് പറഞ്ഞല്ലേ?
ആരോടും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ തൊഴിലുറപ്പിലേക്ക് ചെല്ലുമ്പം പറയും നമുക്ക് മഴവിൽ മനോരമയിൽ പോകണം.
അതെ അതെ
അവിടെ കോമഡിയൊക്കെ ഞങ്ങൾ ധാരാളം പറയാറുണ്ട്, പോകണമെന്നൊക്കെ പറയാറുണ്ട്.
ആ
പക്ഷെ ആരും ഇന്നത്തെ പെൺകുട്ടികൾ ആരും തന്നെ പുറത്തേക്ക് ഇറങ്ങുക, അതായത് ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നതിനെക്കാട്ടിൽ കുറച്ച് കോമഡിയിലും സമൂഹമായിട്ട് ബന്ധപ്പെടാനായിട്ട് സ്ത്രീകൾ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികളും അത് കണ്ട് മുന്നോട്ട് വരുള്ളൂ.
അതെ അതെ അതെ
ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾ എതിരെ പോകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ അവരെ ഒന്ന് ഉത്തേജിപ്പിക്കാനായിട്ട് നമ്മൾ പ്രായമുള്ളവർ, കുറഞ്ഞതൊരു അറുപത് വയസ്സിന് മേളിലുള്ള അമ്മച്ചിമാരൊക്കെ മുന്നോട്ടിറങ്ങിയാൽ കുട്ടികൾക്കും അതൊരു ഉത്തേജനമാകും, അവരവരുടെ വഴി തിരഞ്ഞെടുക്കാനുള്ള ഒരു മാർഗമാകും എന്നുള്ളൊരു ആശയമാണ് എനിക്കുള്ളത്.
തീർച്ചയായും അതെ. അതോടൊപ്പം ഒരു ചോദ്യം, നമുക്കറിയാം സ്ത്രീകൾ അമ്മമാരെന്ന് പറയുമ്പോൾ അന്നം ഉണ്ടാക്കുന്നതാണ് അല്ലേ? ഒരു ചോദ്യം വിജയമ്മ ചേച്ചിയോടാണ്. ഈ അടുക്കളയിലെ പണി കഴിഞ്ഞിട്ട് നമുക്ക് എനിക്ക് സമയം കിട്ടുമോ? അടുക്കള നല്ല തിരക്കുള്ള കാര്യമാണല്ലോ, അത്രയും സമയം കിട്ടുമോ?
ആ സമയം നമ്മൾ കണ്ടെത്തുമല്ലേ, അല്ലാതെ സമയത്തിന് വേണ്ടി മാറ്റി വെക്കുമല്ലല്ലോ.
ആ
സമയം നമ്മൾ എന്ത് ജോലിയാണേലും നമ്മൾ ചെയ്യുന്ന ജോലി കഴിഞ്ഞിട്ട് നമ്മൾ സമയം കണ്ടു.
അതന്നെ അതന്നെ. ആ നമ്മൾ ആഗ്രഹിച്ചാൽ നമുക്ക് സമയം കിട്ടിക്കോളും തീർച്ചയായിട്ടും.
ആ അങ്ങനെയാ.
അപ്പൊ തീർച്ചയായും അടുക്കള ഭരിക്കാൻ അറിയാവുന്ന ഒരു അമ്മയെ സംബന്ധിച്ച് ഒരു വീടും നാടും ഭരിക്കാൻ പറ്റും എന്നുള്ളത് ഒരു പൊതുവായൊരു തത്വമാണ്. യോജിക്കുന്നുണ്ടോ അതിനോട്?
ഉണ്ട്, തീർച്ചയായിട്ടും യോജിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരു ഒരു ടൈം ടേബിൾ അനുസരിച്ചാണെങ്കിൽ കുറച്ചൊക്കെ ഏറെ നമുക്ക് സമയം കിട്ടും. പിന്നെ ലേസി ആയിട്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് സമയം കിട്ടില്ല, ഒന്നും തികയില്ല സമയം.
അതന്നെ,
ആ നമ്മളിതിനൊരു ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സമയം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായും. അപ്പൊ നമ്മുടെ മനസ്സിന്റെ കാഴ്ചപ്പാടുകൾ നമ്മുടെ ആഗ്രഹം അനുസരിച്ചായിരിക്കും ഈ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നത്. നല്ല ശ്രദ്ധേയമായ കാര്യങ്ങളാണ് നമ്മോടൊപ്പം പ്രിയപ്പെട്ടവര് ഈ കലാകാരികൾ സമ്മാനിച്ചിരിക്കുന്നത്. ആ ഒരു ചോദ്യം, നമുക്ക് ഇന്ന് പൊതുവെ നമുക്കിടയിൽ ദേഷ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒത്തിരി എന്തിനു വയലൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട് സിനിമയിലായാലും അല്ലെങ്കിൽ പൊതുജീവിതത്തിലും കുട്ടികളൊക്കെ പെട്ടെന്ന് തല്ലുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ ഈ മനുഷ്യർ കുറച്ചുകൂടി കോമഡിയിലേക്ക് തമാശയിലേക്ക് തിരിച്ചു വരണം. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അത് എല്ലാ കാര്യത്തിലും നമ്മൾ ദേഷ്യപ്പെടുന്നതിനകത്ത് എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ കുറേയൊക്കെ നമ്മളൊരു സ്നേഹം വേണം എല്ലാവരുടെ അടുത്തും.
തീർച്ചയായും
മക്കളുടെ അടുത്താണെങ്കിലും ഇപ്പോഴത്തെ തലമുറയാണെങ്കിലും മാതാപിതാക്കന്മാരെ നോക്കുന്നില്ല. വീടുകൾ പണിത് പൊങ്ങി വരുന്നത് പോലെ തന്നെ അനാഥ മന്ദിരങ്ങളും പൊങ്ങി വരികയാണ്.
തീർച്ചയായും
അവിടെയാണ് കാരണന്മാരെ കാണണമെങ്കിൽ നമ്മൾ അവിടെ ചെല്ലണം. അപ്പം അവരെ ഉപേക്ഷിക്കരുത്. അത് എനിക്ക് ഇപ്പം ഇവിടെ ഈ വനിതാ ദിനത്തിൽ പറയാനുള്ളൊരു മോട്ടിവേഷൻ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും നമ്മൾ നമ്മുടെ അപ്പനെയും അമ്മേനെയും നോക്കണം. അവരെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അവർ നമ്മളോട് ദേഷ്യപ്പെടുമായിരിക്കാം, പക്ഷേ നമ്മൾ അവരോട് കൂടുതലും സ്നേഹമായിട്ട് ഇടപെട്ട് അവരെ നമ്മുടെ ഉള്ള നമ്മുടെ സാമ്പത്തിക സ്ഥിതികളനുസരിച്ച് അവരെ നന്നായിട്ട് നോക്കാൻ ശ്രമിക്കണം. കാരണം നമ്മൾ ചെറുപ്പമായിരുന്ന സമയത്തും അവരെ നമ്മൾ ഒരുപാട് നമ്മൾ നോക്കിയതുകൊണ്ടാണല്ലോ നമ്മളിപ്പം ഇങ്ങനെ നിൽക്കുന്നത്.
തീർച്ചയായും
അവരുടെ ഒരു നല്ല മനസ്സുകൊണ്ടാണല്ലോ നമ്മൾ ഈ പ്രകൃതി കാണാനും ഒക്കെ ഉള്ളൊരു അവസരം നമുക്ക് മാതാപിതാക്കന്മാരാണ് തന്നത്. അവരാണ് ഈ ലോകത്തിലെ കാണപ്പെട്ട ദൈവം. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണന്മാരെ ആരും ഉപേക്ഷിക്കരുത്.
തീർച്ചയായും
എനിക്ക് എൻ്റെ വീട്ടിലൊരു അമ്മച്ചിയുണ്ട്. എൻ്റെ അമ്മച്ചി എഴുപത് വയസ്സ് എഴുപത്തഞ്ച് വയസ്സുണ്ട്. എൻ്റെ അമ്മേനെ ഞാനാണ് നോക്കുന്നത്. അപ്പം എനിക്ക് കാരണം അപ്പനും അമ്മ പ്രായമായ കാരണന്മാരോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ
ഞാൻ ഇതെവിടെ കണ്ടാലാണെങ്കിലും എനിക്ക് ഭയങ്കര സഹതാപം തോന്നും. ഞാൻ അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ കാരണന്മാരോട്. എൻ്റെ അമ്മച്ചിയോട് ഞാൻ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും കേട്ടോ, എന്നാലും ഞാൻ ഉപേക്ഷിക്കുകയില്ല.
ആ സ്നേഹം. അതെ അതെ. അപ്പോ വനിതകളുടെ ജീവിതത്തിൽ ഒരേ സമയം തന്നെ ഭാര്യ എന്ന നിലയിലും മക്കൾക്ക് അമ്മ എന്ന നിലയിലും അങ്ങനെ നിരവധി കർമ്മ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. ചോദ്യം, പെൺകുട്ടികൾക്ക് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് അല്ലേ? ചിലപ്പോൾ പതിനെട്ട് വയസ്സ് തികയുമ്പോൾ കുട്ടികൾ വിവാഹം കഴിച്ചു വിടുന്ന ഒരു രീതി പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. എന്നാൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് പറയാമോ?
കുട്ടി പെൺകുട്ടികൾക്ക് പ്രധാനമായിട്ട് വിദ്യാഭ്യാസം കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ഈ ഈ ലോകത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് അവർക്കൊരു വഴി തെളിച്ചാലേ ഉള്ളൂ അവരെ ഒരു നല്ല ഉന്നതമായ ഒരു സ്ഥാനത്തെത്താൻ പറ്റുള്ളൂ. പെൺകുട്ടികൾക്ക് പണ്ട് കാലത്തെ പോലെയല്ലേ, പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ബീഹാറിലെ പെൺകുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കാറില്ലെന്നാണ് പറയുന്നത്. അവര് കുഞ്ഞു പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചു വിടുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടെ അതിനെ കഴിഞ്ഞ് ആ വിദ്യാഭ്യാസമുണ്ട്, വിദ്യാഭ്യാസത്തിന് വില കൽപ്പിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട്.
തീർച്ചയായും പെൺകുട്ടി എത്താവുന്ന നിലകളിലെല്ലാം എല്ലാ വിദ്യ അറിയാവുന്ന എല്ലാം എത്താവുന്ന നിലകളെല്ലാം എല്ലാ എല്ലാ വിദ്യകളും പഠിച്ചിരിക്കണം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അത് പെൺകുട്ടി ആൺകുട്ടി എന്ന വേർതിരിവിന്റെ ആവശ്യമില്ല. പെൺകുട്ടിക്കാണ് അത്യാവശ്യം വിദ്യാഭ്യാസം കൊടുക്കേണ്ടതാണ് എന്ന്, അവൾക്ക് കായിക ശക്തി കുറവാണ് എന്നൊന്നും പറയരുത്. അവളെ എല്ലാം കുഞ്ഞിലേ തൊട്ട് ഓട് ഓട് ഓടുമ്പോൾ ഓടരുത്, അല്ലെങ്കിൽ മരത്തിൽ കയറുമ്പോൾ കയറരുത്, വീഴും എന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ അവളെ എന്തിനും തയ്യാറാക്കി വേണം വളർത്തിയെടുക്കാൻ. ഇന്നത്തെ തലമുറയിൽ ലഹരി മാഫിയ പിടിമുറുക്കുന്ന ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ എല്ലാ തരത്തിലുള്ള കഴിവുകളും വിദ്യാഭ്യാസവും ചെയ്ത് വേണം വളർത്താൻ എന്നാണ് എൻ്റെ അഭിപ്രായം.
Thank you. അതോടൊപ്പം തന്നെ മറ്റ് ശ്രദ്ധേയമായ കാര്യം, ഞങ്ങൾ പൊതുവെ പുരുഷന്മാരൊക്കെ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റാണ്, ലേഡീസ് തമ്മിൽ ഇപ്പം ഞാൻ പറയാം, അവർക്ക് കൂടുതൽ ഭീഷണിയാകുന്നത് പലപ്പോഴും സ്ത്രീകളാണ്. ഒരു മരുമകൾ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അവിടെയുള്ള അമ്മായിയമ്മ എന്നറിയപ്പെടുന്ന റോള് പലപ്പോഴും നല്ല സപ്പോർട്ടീവ് ആയിരിക്കത്തില്ല. അതുപോലെ തിരിച്ചും തിരിച്ചും മരുമക്കള് അമ്മമാരെ അത്രയും കെയർ ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു കാലത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? പണ്ട് തൊട്ടുള്ള കാലമാണ്, അതിന് മാറ്റം വരേണ്ടതുണ്ടോ? അല്ലെങ്കിൽ മാറ്റം വരാൻ വനിതകൾ എന്ന നിലയിൽ സന്നദ്ധരാണോ, റെഡിയാണോ?
വനിതകളെന്ന നിലയിൽ അമ്മായിയമ്മമാരും മരുമക്കളും തുല്യമായിട്ട് എൻ്റെ മോള് ഒരു മരുമകളെ കെട്ടിക്കൊണ്ട് ചെന്ന എൻ്റെ മോൻ്റെ ഭാര്യയല്ല എൻ്റെ മോളെന്നുള്ള കരുതലോടെ അമ്മായിയമ്മ കണ്ടു കഴിയുമ്പം അവിടെ അമ്മായിയമ്മയും മരുമകളും ഇല്ല. ആ അങ്ങനെ ഒരു സാ അങ്ങനെ ഒരു ഇതിലേക്ക് നമ്മൾ മാറണം. നമ്മുടെ രാജ്യം ആകെ മാറണം. ഇപ്പം മരുമക്കളെ ഉപദ്രവിക്കുന്നു, മരുമക്കളുടെ ശല്യം അമ്മായിയമ്മയുടെ ശല്യം സഹിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയാണ്, അമ്മായിയമ്മ മരുമകളെന്നുള്ള നാത്തൂമാരെന്നുള്ള ആ ആ വ്യവസ്ഥയെ നമ്മൾ മാറ്റാനായിട്ട് നമ്മൾ സ്ത്രീകൾ ശക്തരാകണം. അതിന് മുമ്പിലേക്ക് സ്ത്രീകൾ ആദ്യം ഇറങ്ങണം. അതാണ്.
അപ്പോൾ ഓർപ്പിച്ച പോലെ തന്നെ സ്ത്രീകൾ ഒരിക്കലും സ്ത്രീകൾക്കെതിരെയുള്ള ശത്രുതയായിട്ട് വരാൻ പാടില്ല. അമ്മമാരെ സംബന്ധിച്ച് തൻ്റെ മുമ്പിൽ വരുന്ന മരുമകളെ ഒരു മകളായിട്ട് കാണുവാനും തിരിച്ച് അമ്മയായിട്ട് കാണാനുള്ളൊരു നല്ല കാലം വരട്ടെ എന്നാണ് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീധനം എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. സ്ത്രീധനത്തിൻ്റെ ആ ഒരു ഭവിഷ്യത്തുകൾ അല്ലെങ്കിൽ സ്ത്രീധനത്തിന് ഇത്രയധികം അപകടകരമായ സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ടോ? എന്താണ് പറയാനുള്ളത്?
അതുണ്ട് സാർ, ശരിയാ. പിന്നെ സ്ത്രീധനം എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ഘടകം തന്നെയാണ്. എത്ര കിട്ടിയാലും മതിയാവില്ല. പണം, പണത്തിനോട് ഭയങ്കര ആക്രാന്തം കൂടുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ ഈ ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ ആ കൊലപാതകങ്ങൾ നടക്കുന്നത്, കൊച്ചു കേരളത്തിൽ ഓരോ വീടുകളിൽ നടക്കുന്നത്.
കൊലപാതകങ്ങൾ അല്ലേ?
അപ്പം നമ്മൾ ഇപ്പം എൻ്റെ മോനാണെങ്കിൽ, ഇപ്പം ഇത് ടി വിയിലൊക്കെ വരുമെന്ന് എനിക്കറിയില്ല, എന്നാലും എൻ്റെ മോനാണെങ്കിൽ പാവപ്പെട്ട പെങ്കൊച്ചിനെ കൊണ്ടുവന്നേക്കുന്നത്.
അതെ അതെ,
ആ ഞാനൊന്നും ചോദിച്ചിട്ടില്ല. കാരണം അങ്ങനെ എൻ്റെ ഒരു മൈൻഡ് ചിലപ്പം മറ്റൊരാൾക്കാവണമെന്നില്ല.
ഉണ്ടാവണമെന്നില്ല.
പക്ഷേ നമ്മൾ പണത്തോടുള്ള ആക്രാന്തം നിർത്തുക. കാരണന്മാരാണെങ്കിലും അതുപോലെ കുഞ്ഞുങ്ങൾ, കാരണന്മാർ കാണിച്ചു കൊടുക്കുന്നതാണല്ലോ കുഞ്ഞുങ്ങൾ കണ്ടുപഠിക്കുന്നത്.
തീർച്ചയായും.
അപ്പം ഈ കാരണന്മാരുടെ പണത്തിനോടുള്ള ആക്രാന്തവും കൂടി വരുന്തോറുമാണ് മക്കളോടാണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പം പണത്തിനോടുള്ള ആ ആർത്തി നിർത്തിയാൽ പകുതി വിപത്തുകൾ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ഒഴിവാകും.
അതെ, thank you.
അതെനിക്ക് പറയാനുള്ളൂ.
ഒരു നല്ല മാതൃകയാണ് വനിതാ ദിനത്തിൽ സ്ത്രീധനത്തെക്കുറിച്ചൊക്കെ ഒത്തിരി ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു സ്ത്രീധനത്തിന്റെ അതിനുവേണ്ടി വിലപേശലില്ലാത്ത ഒരു അമ്മയും അമ്മയുടെ മകനെയാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത്. വളരെ ഒരു നല്ലൊരു മാതൃകയാണ്. ഇതുപോലെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക, ആശംസിക്കുന്നു. അതേസമയം മറ്റൊരു ചോദ്യം, സ്ത്രീ ശാക്തീകരണം എന്നൊരു വാക്കുണ്ടല്ലേ? സ്ത്രീ ശാക്തീകരണം, അതുപോലെ ഫെമിനിസം, ഈ രണ്ട് കാര്യങ്ങൾ, സ്ത്രീ ശാക്തീകരണവും ഫെമിനിസവും ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരു സാധാരണ നാട്ടിൻപുറത്തുള്ള അമ്മമാരെന്ന നിലയിൽ സ്ത്രീ ശാക്തീകരണവും അതുപോലെ ഫെമിനിസം, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുട്ടികൾക്ക് നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴും ഒരു റോൾ മോഡൽ അവരുടെ അമ്മയായിരിക്കണം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഏതൊരാവശ്യത്തിനും ആദ്യം അച്ഛൻ്റെ അടുത്തല്ല ഓടിച്ചെല്ലുന്നത്, അമ്മയുടെ അടുത്താണ്. അമ്മയുടെ അടുത്ത് ചെന്ന് അവർ റെക്കമെൻഡ് ചെയ്ത് പിന്നെ പണത്തിനായാലും എന്താവശ്യത്തിനും അമ്മയുടെ റെക്കമെൻഡോട് കൂടിയാണ് അപ്പൻ്റെ അടുത്ത് ചെല്ല അച്ഛൻ്റെ അടുത്ത് ചെല്ലുന്നത് മധ്യസ്ഥതയ്ക്ക്.
ആ തീർച്ചയായും മധ്യസ്ഥത വഹിക്കാം.
അത് എപ്പോഴും അത് അമ്മ എപ്പോഴും കരുതണം. ഇന്ന് വനിതാ ദിനം ആയതുകൊണ്ട് പ്രത്യേകം പറയാണ്, അത് അമ്മ എപ്പോഴും കരുതണം. അമ്മ എപ്പോഴും തൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു റോൾ മോഡലായിരിക്കണം. ആ റോൾ മോഡൽ കണ്ടെങ്കിൽ അവർ അയൽപക്കത്തെ അമ്മയോ അല്ലെങ്കിൽ അയൽപക്കത്തെ കുട്ടികളെയോ അയൽപക്കത്തെ ജീവിതം അല്ല നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ നമ്മുടെ ജീവിതം കണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ.
നമ്മുടെ ഈ ഫെമിനിസത്തെ കുറിച്ച് എന്താ പറയുന്നത്?
അതിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല.
പറയാനില്ല.
പക്ഷേ
അപ്പൊ ഫെമിനിസം എന്ന് കേട്ടിട്ടില്ലേ? ഫെമിനിസം ആ ആ അവിടെ ചേച്ചി ഫെമിനിസത്തെ കുറിച്ച് എന്താ പറയുന്നത്?
ഉണ്ട്. ഫെമിനിസം ഫെമിനിസത്തോട് എന്ന് വെച്ചാൽ ഞാൻ പെണ്ണാണ്, എനിക്ക് ഫെമിനിസം എന്ന് പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല.
യോജിക്കുന്നുണ്ടോ?
പക്ഷെ പെണ്ണിന് എല്ലായിടത്തും സ്ഥാനം കിട്ടണം.
തീർച്ചയായും.
ആ തീർച്ചയായും അതിന് അതിനുവേണ്ടി അവര് ഫെമിനിസ്റ്റ്, ഞാനൊരു ഫെമിനിസ്റ്റ് ആണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരിക്കില്ല, അവൾ അവളുടേതായ വഴി തെളിച്ചെടുക്കുക വേണ്ടത്. അല്ലാതെ എനിക്ക് പെണ്ണെഴുത്ത് അല്ലെങ്കിൽ പെണ്ണ് പെണ്ണ് എന്നും പറഞ്ഞിങ്ങനെ ഫെമിനിസം പറഞ്ഞു ആ അതിന്റെ ആവശ്യമില്ല.
അങ്ങനെ വിഭാഗത്തിൽ ആവശ്യമില്ല, അത് വേറെ ആംഗിൾ പോകുന്ന പോലെ.
വേറെ അതാ അല്ലാതെ എനിക്ക് പെൺ ഫെമിനിസത്തിലൂടെ ഞാൻ എന്ത് സാധിക്കും എന്നുള്ള ആ ആറ്റിറ്റ്യൂഡ് ശരിയല്ല. നമ്മൾ പിന്നെ ആൺ ആൺപെൺ വേർതിരിവില്ലാതെ എല്ലായിടത്തും സ്ഥാനം കിട്ടാൻ വേണ്ടി കിട്ടണം.
അതെ, അംഗീകാരവും പദവിയും.
അതിന് അംഗീകാരം പദവി എല്ലാം എല്ലായിടത്തും തുല്യ സ്ഥാനം. ഇപ്പൊ പ്രധാനമന്ത്രി പദം വഹിച്ച നമ്മുടെ നമ്മുടെ ഇന്ദിരാഗാന്ധി അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഒക്കെ പ്രതിഭാ പാട്ടീലെ പോലുള്ളവരൊക്കെ ഫെമിനിസത്തിന് വേണ്ടി ഫെമിനിസത്തിലൂടെ അല്ലല്ലോ വന്നത്.
തീർച്ചയായും. പ്രഗതി
അല്ല, ആ അവരുടെ കഴിവ് തെളിയിച്ചാണ് അവരെത്തിയിരിക്കുന്നത്.
അല്ലല്ല, കറക്റ്റാണ്.
അങ്ങനെ കഴിവ് തെളിയിച്ച് എത്തണമെന്നാണ് അതിൽ ഫെമിനിസം ഒരു മറയാക്കി പല പല പരിപാ പല പല ഇതിലൂടെ പോകുന്ന ആൾക്കാരുണ്ട്. അത് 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 അതൊരു നല്ല പ്രവണതയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും ഒരു പിടിച്ചു വാങ്ങലും വിലപേശലുമായി തോന്നുന്നുണ്ട്.
ആ പിടിച്ചു വാങ്ങൽ വേണ്ട, നമ്മൾ നമ്മുടെ കഴിവ് തെളിയിച്ച് എത്തിപ്പെടണം. അതാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ, അല്ലെ, ശ്രദ്ധേയമായ ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഫെമിനിസം ഒത്തിരി ചർച്ച ചെയ്യപ്പെടുന്നതാണ്, അതിനെ ഒത്തിരി മാധ്യമങ്ങൾ പുകഴ്ത്തുകയും ചെയ്യുമ്പോൾ ഒരു സാധാരണ വീട്ടമ്മയുടെ കാഴ്ചപ്പാടിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് അത് ഉൾക്കൊള്ളുമെന്ന് പ്രേക്ഷകർ ഉൾക്കൊള്ളുമെന്ന് മനസ്സിലാക്കുകയാണ്. അംഗീകാരങ്ങളെ തേടിയെത്തുന്നതും പിടിച്ചു വാങ്ങലിനും അപ്പുറം വിലപേശലിനും അപ്പുറം ഫെമിനിസത്തിന് പുതിയ കാഴ്ചപ്പാട് ഉണ്ടാകട്ടെ എന്നാണ് പ്രിയ ടീച്ചർ നമ്മോടൊപ്പം പങ്കുവയ്ക്കുന്നത്. അതുപോലെ സമീപകാലത്ത് ഏറെ ഗുരുതരമായിട്ട് കാണേണ്ടതാണ്, സ്ത്രീ ശാക്തീകരണം വഴിവിട്ട രീതിയിലേക്ക് പോകുന്നുണ്ട്. ഇന്നും കഞ്ചാവുമായി ബന്ധപ്പെട്ട് ധാരാളം സ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് കാണുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് സ്ത്രീകൾ തന്നെ എടുക്കുന്ന തീരുമാനമാണോ, അത് ആരുടെങ്കിലും പുരുഷന്മാരുടെ തീരുമാനമാണോ, അത് മറ്റേതെങ്കിലും മാഫിയയുടെ തീരുമാനമോ? ഇങ്ങനെ സ്ത്രീകളെ ഇതിലേക്ക് വഴിച്ചെടുക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? വായിച്ചായിരുന്നല്ലോ അല്ലേ, കണ്ടല്ലോ അല്ലേ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ധാരാളം സംഭവം വന്നിട്ടുണ്ട്.
കണ്ടായിരുന്നു. അത് അതിനകത്തൊരു മുഖ്യ പങ്ക് പുരുഷന്മാർക്കുണ്ട്. ആ അതെ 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 അത് ഈ അനാവശ്യ സ്നേഹബന്ധത്തിലൂടെയാണ് എന്നാണ് എനിക്ക് എൻ്റെ ഒരു തോന്നൽ.
പുരുഷന്മാരാണ് സ്ത്രീകളെ വഷളാക്കുന്നതാണ് പറയുന്നത്. ആ,
അങ്ങനെയാവട്ടോ. ഇനിയിപ്പം വഴിവിട്ട ബന്ധങ്ങളിൽ കൂടിയാണ് ചിലപ്പം അവരുടെ ആ സ്നേഹം പോകാതിരിക്കാനായിട്ട് അവർ പലതും പറയുമ്പോൾ സ്ത്രീകൾ അത് അനുസരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ആ ഒരു ന്യൂസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നു.
വഴിവിട്ട ബന്ധങ്ങൾ. അതെ
അങ്ങനെ ആയിരിക്കണം. കാരണം ഈ ഫ്രണ്ട്ഷിപ്പാണല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പല്ല.
അതെ,
അങ്ങനെ ആ ഫ്രണ്ട്ഷിപ്പിലൂടെയാണ് പല സ്ത്രീകളും അപകടത്തിൽ ചെന്ന് പെടുന്നതും പിടിക്കപ്പെടുന്നതും പെട്ടുപോകുന്നത്.
പെട്ടുപോകുന്നത് അപകടത്തിൽ അല്ലേ?
അതെ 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 അത് സ്ത്രീകൾ തന്നെ സൂക്ഷിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു അപകടത്തിൽ പെടാതെ പരമാവധി ഒഴിവായി പോകാം.
അതെ
പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാണം കെട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് അനാവശ്യ ഫ്രണ്ട്ഷിപ്പുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, വളരെ ശ്രദ്ധേയമായ കാര്യമായിരുന്നു. കാരണം സൗഹൃദ ബന്ധങ്ങൾക്ക് ഇക്കാലത്തിൽ അതിരുകളില്ല, അതിർത്തികളില്ല. സോഷ്യൽ മീഡിയ മുതൽ ധാരാളം വെബ്സൈറ്റുകളും ആപ്പുകളൊക്കെ ഉള്ളപ്പോൾ അപ്പൊ ഇങ്ങനെയുള്ള അനാവശ്യ ബന്ധങ്ങളിൽ പോയി കഴിഞ്ഞാൽ ജീവിതം ഒരു കുരുക്കിൽപ്പെട്ടതുപോലെ ആകും. അത് എത്ര ഉയർന്ന സമുന്നതമായ കാല സമൂഹ വ്യവസ്ഥിതിയാണ് തന്നെയും അതിനോട് യോജിക്കുന്നില്ല എന്ന്, അത് പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം പെൺകുട്ടികൾക്ക് ധൈര്യം കൂടുന്നതായിട്ട് ഈ സമയത്ത് ഇപ്പൊ പൊതുവെ അമ്മമാര് വരെ പറയുന്നുണ്ട് ആൺപിള്ളേരെ എങ്ങനെയെങ്കിലും സഹിക്കാം, പെൺകുട്ടികളെ ഒന്ന് മാനേജ് ചെയ്യാനോ പ്രയാസമെന്ന്. അത് യോജിക്കുന്നുണ്ടോ എന്ന് പറയുന്നു?
അത് ഇന്നുള്ള കുഞ്ഞ് ഞങ്ങളെ കുഞ്ഞു കുട്ടികളെയാണല്ലോ ജയിക്കുന്നത്. അങ്ങനെ ആൺകുട്ടികളോട് പറഞ്ഞാൽ അവർ പിന്നെ അനുസരിക്കും. പെൺകുട്ടികളോട് പറഞ്ഞാൽ അങ്ങനെയല്ല, അവർ നമ്മളോട് തന്നെ പറഞ്ഞ് നമ്മളെ അവരിരുത്തും.
ആ ശരി,
മൂന്ന് വയസ്സേ ഉള്ളേലും അവർ നമ്മളെ ഇരുത്തും. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിലും മോളെ നീ ഇങ്ങോട്ട് വാന്ന് പറയുമ്പോൾ ചോദിക്കും എന്തിനാ അമ്മേന്ന് ഇന്നുള്ള കുഞ്ഞുങ്ങളാണ്. അതേസമയം ഞങ്ങളുടെ എൻ്റെ ചെറുപ്പകാലത്തും മറ്റുമൊക്കെ അമ്മ ഇവിടെ വാടിയെന്നാണ് പറയുന്നത് അന്ന്. ഇവിടെ ആ ഇവിടെ വാടിയെന്ന് പറഞ്ഞാൽ അവിടെ വരും.
അതെ അതെ, മോളെ പോലും പിടിക്കുന്നില്ലായിരുന്നു.
ആ ഇല്ല, മോളേന്ന് പോലെ അന്ന് വിളിക്കത്തില്ല, ഇവിടെ വാടിയെന്ന് പറഞ്ഞാൽ അവിടെ വരും.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ശരിയാണോ? നമ്മുടെ പെൺകുട്ടികൾ കുറച്ചുകൂടി ലിബറലായിട്ട് മാറിയായിട്ട് തോന്നുന്നുണ്ടോ?
ലിബറലാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു അവർക്കൊരു ധൈര്യം കൂടി വന്ന് വന്ന് സംശയം. ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സാഹചര്യത്തിൽ കൂടെ പഠിച്ച കുട്ടികളോട് മിണ്ടാൻ പോലും കൂടെ നമുക്ക് ഭയം, ആൺകുട്ടികളോട് മിണ്ടാൻ.
അതെ അതെ,
ഇപ്പൊ ഞാൻ ഓപ്പണായിട്ട് പറയാണ്, പുതുപ്പള്ളി കവലയിൽ നടക്കുന്ന ചില പരിപാടികൾ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നാൽ ആ ഒരു പെൺകുട്ടിയാണ് ആൺകുട്ടിയെ അങ്ങ് എന്താ ഒരു ഒരു മറ പോലും കൂടി ഇല്ലാതെ ആ എന്തിനും ഒരു തയ്യാറായിട്ടാണ് അവൾ നിൽക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
ഏഹ് ആ അപ്പൊ ഈ ആൺകുട്ടി പുറകോട്ട് മാറി പെൺകുട്ടി ഇടിച്ചിടിച്ച് ചെന്ന് അവനെ മുട്ടി മുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ ധൈര്യം. അപ്പൊ കാണുന്ന ഒരു ടീച്ചറായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്നെ പഠിപ്പിച്ച ടീച്ചറായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ബന്ധുവായിരിക്കും എന്നത് പോലും കൂടെ ആ പെൺകുട്ടിക്ക് ഒരു ചിന്തയില്ല.
അതെ,
ആൺകുട്ടിക്ക് കുറച്ചുകൂടെ ടെൻഷനോടോന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ ഈ പെൺകുട്ടിക്ക് അതില്ല. എൻ്റെ സമൂഹം, എന്നെ എന്നെ വളർത്തുന്ന എൻ്റെ സമൂഹം, എൻ്റെ എൻ്റെ കുടുംബമായിക്കോട്ടെ, എൻ്റെ ഗുരുക്കന്മാരായിക്കോട്ടെ, അതുപോലുള്ള ആൾക്കാർ എന്നെ കാണുന്നു, ഇത് സമൂഹമാണ്. സത്യം പറഞ്ഞാൽ ആര് കണ്ടു കാണുന്നു എന്നൊന്നും അവർക്ക് വിഷയമല്ല.
അതില്ല അതില്ല,
അവർ ഈ ആൺകുട്ടിയോടൊപ്പം നിന്ന് അവരുടെ സമയം ചില ബസ് വന്നാലും കയറാതെ നിന്ന് സമയം ചെലവിടുന്നതിന് ആ പെൺകുട്ടിക്ക് ഒരു ധൈര്യക്കുറവും ഇല്ല.
തീർച്ചയായും
അപ്പൊ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കുട്ടികളില്ല, എന്നിരുന്നാലും ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്.
തീർച്ചയായും.
എനിക്ക് കുട്ടികളില്ല, പക്ഷെ എനിക്ക് സങ്കടമുണ്ട്. എന്ന് വെച്ചാൽ ഈ കുട്ടി വഴി വിട്ടുപോയി ഇങ്ങനെയുള്ള ലഹരി ഇവർ ചെന്ന് ചെറുത് മിക്കവാറും ഇങ്ങനെയുള്ള ലഹരി മാഫിയകളിലും ആ പിന്നെ ആരെ പറഞ്ഞിട്ടാ കാര്യം.
ആ ആ അതെ,
അപ്പൊ നമ്മളെ ബോൾഡ്നെസ് ആയിട്ട് വീട്ടിൽ വളർത്താൻ പഠിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരിയാ.
അച്ഛനമ്മമാരിൽ ഇനിഷ്യേറ്റീവ് എടുത്തേ പറ്റൂ.
അപ്പോൾ ടീച്ചർ പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ടീച്ചറാണ്. എന്നാൽ അതേസമയം നമ്മോടൊപ്പം ഇന്ന് പെൺകുട്ടികൾക്ക് കൂടുതൽ ധൈര്യം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ രണ്ട് കുട്ടികൾ ബോംബെക്ക് പോയല്ലേ?
പൂനെക്ക് പോയി. അയ്യോ, അതൊരു ഭയങ്കര ധൈര്യമാണ് പെൺകുട്ടികൾക്ക് കേട്ടോ.
തിരിച്ച്
അവര് തിരിച്ച് വീ ആ ഇല്ല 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 ഞാനൊക്കെ ഇപ്പോഴാണ് ഈ മേലുകാവും വരെയൊക്കെ തന്നെ വരുന്നത്.
നമ്മൾ ജില്ലയ്ക്ക് അപ്പുറം പോകൂല പക്ഷെ.
തൊടുവഴിക്കൊക്കെ തന്നെ ഞാൻ ആറു മണി കഴിഞ്ഞാൽ പോകത്തില്ല. കാരണം കല്യാണം കഴിച്ച് കിട്ടുമ്പോൾ ഹസ്ബൻഡ് കൂടെ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു പേടിയാ.
അതെ അതെ
ഇറങ്ങേണ്ട സ്ഥലം കഴിഞ്ഞു പോകുമോ, നമ്മള് രാത്രിക്ക് പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുവോ, അതൊക്കെ ഓർത്തുള്ള ഭയങ്കര പേടിയാ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പിള്ളേർക്ക് സാറേ ഒന്നാമത്തെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, വീട്ടിൽ ശിക്ഷണമില്ല.
അതെ അതെ
ശിക്ഷിക്കാൻ കാരണന്മാർക്ക് മക്കളെ അടിക്കാനായിട്ടുള്ള ഇതില്ല. കാരണം സ്കൂളിൽ ഒട്ടുമില്ല. പണ്ടത്തെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാറുമാരെ ഒരു ടീച്ചർമാരെ ആണെങ്കിൽ സാറേ അല്ലെ ടീച്ചറെ എന്ന് സംബോധന ചെയ്താണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലെ പിള്ളേരും സാറുമാരുമായിട്ട് സംസാരിക്കുന്നത് കണ്ടു കഴിയുമ്പോഴത്തേനും നമുക്ക് മഹാ നാണമായിട്ട്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നാണമാവുക.
അതെ തീർച്ചയായും.
ആ ഒരു സാറേന്ന് വിളിച്ച് സംബോധന ചെയ്യുന്നില്ല, ഒരു ടീച്ചറേന്ന് വിളിച്ച് സംബോധന ഇല്ല, അവരെന്തോ കൂട്ടുകാർ പോലെയാ. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ ഈ പിള്ളേരെ കലോത്സവങ്ങളിലൊക്കെ ഇങ്ങനെ എൻ്റെ മോളും ഉണ്ട്, ഞാൻ കൊണ്ടുപോകുന്നതാണ്. അപ്പം അവര് സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ അതിശയിച്ച് നോക്കിപ്പോവുക. കാരണം ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട സർക്കാർ ഇത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളുകളിൽ പിള്ളേർക്ക് ശിക്ഷണം എന്നൊരു നിയമം കൊണ്ടുവരണം. പകുതി പിള്ളേര്, കാരണം ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിട്ട് അടി കിട്ടും, അല്ലെങ്കിൽ സാറ് തല്ലും. ഞാനൊക്കെ പറയുന്നുണ്ട്, ടീച്ചറെ ഒരടിയൊക്കെ വെച്ച് കൊടുത്തേരെ, ആ ശിക്ഷണം വേണം ശിക്ഷണം വേണം ആ വേണം എന്ന് സ്കൂളുകളിൽ നിന്ന് സാറുമാർ ശിക്ഷണം കൊടുക്കാതെ ആയോ അന്ന് തൊട്ട് നമ്മുടെ പിള്ളേർ നശിക്കാൻ തുടങ്ങി.
ചെറിയൊരു പേടി, ഭീതിയെ കുറിച്ചൊക്കെയുള്ള ഒരു ചിന്ത അല്ലേ?
നമ്മൾ ചുമ്മാ ഇങ്ങനെ വാർത്ത കണ്ടിട്ടൊന്നും കാര്യമില്ലല്ലോ. അതിനെ അതിനെ വാർത്തകൾ ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ അതങ്ങനെ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. തക്കതായ ശിക്ഷ. അപ്പൊ അതിനെ വേറെ അധികം അടിച്ച് ഓടിക്കാനൊന്നുമല്ല പറയുന്നത്. അടി ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ കൈവെള്ളം ഇങ്ങനെ നാല് വിരൽ ഇങ്ങനെ ഇങ്ങനെ മടക്കി അങ്ങ് പിടിച്ചിട്ട് ഉള്ളം കൈ കിട്ടുന്ന നല്ല ഒരു ഒന്നാം തരം അടി അപ്പുറത്തെ ക്ലാസ്സിൽ കേൾക്കായിരുന്നു.
കൈയുടെ ചുവരിൽ
ഇപ്പോഴതില്ല. വീട്ടിലും ശിക്ഷണം ശിക്ഷിക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിങ്ങനെ പാലത്തേന്ന് എടുത്തി അടി എന്നാന്നറിയാവോ, പഠിക്കണ്ടെന്ന് പറഞ്ഞു, സ്കൂളിൽ പോകണ്ടെന്ന്.
വെറുതെ ഒരു തോന്നൽ വരും.
ഒന്നും പറയാൻ നിവൃത്തിയില്ല. ഇപ്പോഴത്തെ പിള്ളേരെ അടുത്ത് ഒരു രക്ഷയില്ല, പേടിയാ പിള്ളേരോട് സംസാരിക്കാൻ.
അപ്പോ വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കടന്നുപോയ മേഖലകൾ, വനിതകളുടെ ശക്തിയും കഴിവുകളും അതുപോലെ തന്നെ സമകാലീന സംഭവങ്ങളുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊക്കെയും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു. നമ്മോടൊപ്പം മഴവിൽ മനോരമ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ ആദ്യ ഓഡീഷനിൽ പങ്കെടുക്കാൻ വനിതാ ദിനത്തിൽ എത്തിച്ചേർന്നത് വനിതകൾ തന്നെയാണ്. അത് ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാനുള്ള ഭാഗ്യം ഈ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോ നമുക്ക് മറ്റു വിശേഷങ്ങൾ വാർത്തകളുമായിട്ട് വീണ്ടും വരാം. ഇപ്പോൾ ഈ പ്രോഗ്രാം നടക്കുന്നത് മേലാമറ്റത്തുള്ള ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്കിലാണ്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണി വരെ ഈ ഓഡീഷൻ ഇവിടെ നടത്തപ്പെടുകയാണ്. ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് ഓർപ്പിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നേരാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ.